ഒരു യു ഡി എഫ് നേതാവുമായും ചർച്ച നടത്തിയിട്ടില്ല. രാജി സ്വന്തം ഇഷ്ടപ്രകാരം. യു ഡി എഫിലേക്ക് പോകുന്നതിന്റെ ഭാഗമായല്ല K T D C chairman സ്ഥാനം രാജിവെച്ചതെന്ന് പാലക്കാട് ജില്ലയിലെ മുതിർന്ന സി പി എം നേതാവ് P K Sasi. K T D സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് താൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാജിവെച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. അതിന് ആരുടെയോ സമ്മർദ്ദമോ പ്രേരണയോ നിർദ്ദേശമോ ഉണ്ടായിരുന്നില്ലെന്നും പി കെ ശശി പറഞ്ഞു. ഒരു കമ്മിറ്റിയും രാജിവെക്കാൻ തന്നോട് നിർദ്ദേശിച്ചിരുന്നില്ല. അഞ്ചു വർഷക്കാലത്തെ കെ ടി ഡി സി പ്രവർത്തനത്തിൽ താൻ പൂർണ്ണ തൃപ്തനാണെന്ന് രാജിക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ടീമായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് കെ ടി ഡി സി ലാഭത്തിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറങ്ങുന്നത്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജിയെന്നും പി കെ ശശി വ്യക്തമാക്കി. ഈ സെക്കൻഡ് വരെ സണ്ണി ജോസഫ് എന്ന മനുഷ്യനുമായി സംസാരിച്ചിട്ടില്ല. ഒരു യു ഡി എഫ് നേതാവുമായിട്ട് പോലും എന്റെ ചേരിമാറ്റം സംബന്ധിച്ച് സംസാരിച്ചത് തെളിയിച്ചാൽ മാധ്യമങ്ങൾ പറയുന്ന പണി താൻ ചെയ്യും. താൻ ഇപ്പോഴും സി പി എം അംഗമാണ്, ട്രേഡ് യൂണിയൻ ഭാരവാഹിയാണ്. മറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു മാറ്റത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇടതുപക്ഷ രാഷ്ട്രീയം മുറുകെ പിടിക്കുന്ന ആളാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തനം നോക്കിയാൽ അത് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെയുള്ള എന്നോട് ഇടയ്ക്കിടയ്ക്ക് യു ഡി എഫിലേക്ക് പോവുകയാണോ എന്ന് ചോദിക്കുന്നത് ശുദ്ധ ആഭാസമാണ്. ഇന്നേ വരെ തന്നെ ഒരു യു ഡി എഫ് നേതാവും ബന്ധപ്പെട്ടിട്ടില്ല. നാളത്തെ കാര്യം എന്താകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ എന്നും പി കെ ശശി പറഞ്ഞു.